Hello, welcome back to our channel. അപ്പോൾ ഇന്ന് തിരക്ക് പിടിച്ച ദിവസമാട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ പോലും സമയം കിട്ടാത്ത ഒരു ദിവസമായിരുന്നു. അപ്പോൾ അത് നേരെ വെച്ച് പിടിക്കുന്നത് പാറുക്കുട്ടിയുടെ അംഗനവാടിയിലേക്കാണ്. ഇതാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ അംഗനവാടി. പാറുക്കുട്ടി അങ്ങനെ പാറുക്കുട്ടിയുടെ ആൻറ്റിയമ്മയുടെ കൂടെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഞങ്ങൾ നേരെ വെച്ച് പിടിക്കുന്നത് ടൗണിലേക്കാണ്. അതിൻ്റെ ഇടയിലാണ് നമുക്കൊരു 8-ൻ്റെ പണി കിട്ടുന്നത്. നല്ല മഴ. ഇന്നാണെങ്കിലോ ഏട്ടൻ കോട്ട് എടുത്തതുമില്ല. സാധാരണ ഏട്ടൻ കോട്ട് വണ്ടിയിൽ എടുത്തേക്കുന്നതാണ്. ഇന്ന് ഏട്ടൻ കോട്ട് എടുത്ത് വെച്ചില്ല. ഞാനാണെങ്കിലോ കുട എടുത്തില്ല, കോട്ട് എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം പോസ്റ്റ് അടിച്ച് അവിടെ നിന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല വെയിലായിരുന്നു. അതുകൊണ്ടാണ് കോട്ട് എടുക്കാഞ്ഞതും കുട എടുക്കാഞ്ഞതും. അപ്പോൾ ഞങ്ങളങ്ങനെ SM സ്ട്രീറ്റിലെത്തി. SM സ്ട്രീറ്റിലെത്തിയപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് SM സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. കാര്യമായിട്ട് നമ്മൾ വെച്ച് പിടിക്കുന്നത് നമ്മുടെ സൺഡേ മോൾ എന്ന് പറഞ്ഞിട്ടുള്ള, അത് സൺഡേ മാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ്. അവിടെ കയറി നമ്മൾ പിന്നെ വേറെ ഷോപ്പിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അവിടെ ഫാൻസി ഐറ്റംസ് ആയാലും ഡ്രസ്സായാലും അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് ആയാലും ചപ്പലായാലും എല്ലാ സാധനവും അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സൺഡേ മാൾ. ഇവിടെ നമ്മൾ കാര്യമായിട്ട് വന്നാൽ നാളെ ആഗസ്റ്റ് 15 ആണല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക് ഫ്ലാഗും ബഡ്ജും ഡ്രസ്സും ക്ലിപ്സും ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ പുതിയ ഐറ്റംസൊക്കെ ഫ്ലാഗൊക്കെ നല്ല പമ്പരം ടൈപ്പിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് നമ്മളെ മക്കൾക്ക് ഒരു ഊഞ്ഞാൽ പണിയാൻ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതായി എന്ന് വിളിച്ചപ്പം പോയതാണ്. അപ്പം അങ്ങനെ ആ ചേട്ടൻ, ഈ ചേട്ടനാട്ടോ നമ്മൾ ക്ലിക്കൂടൊക്കെ ഉണ്ടാക്കി തന്നെ. ഏത് ടൈപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കി തരും. ബഡ്ജറ്റും കുറവാണേ. അപ്പോൾ താല്പര്യമുള്ളവർ എന്നോടൊന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വെച്ച് പിടിക്കുന്നത് നമ്മൾ കുഴിമന്തി വാങ്ങാനാണ് ഗൈസ്. കുറേ ആയി കുഴിമന്തി വാങ്ങിയിട്ട്, ഏതാണ്ട് ഒരു മാസമായി തോന്നുന്നു കുഴിമന്തി വാങ്ങിയിട്ട്. വീട്ടിൽ ചോറും കറിയൊക്കെ വെച്ചിരിക്കുന്നു. പക്ഷേ എന്നാലും ഇന്നൊരു കുഴിമന്തി കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ കുഴിമന്തിയും വാങ്ങി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടോ. വീട്ടിൽ നമ്മളെ കാത്തിട്ടൊരു ഏട്ടൻ നിൽക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മളെ TV അടിച്ചു പോയി ഗൈസ്. അപ്പോൾ ആ ചേട്ടൻ നന്നാക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ വീട്ടിൽ കയറിയപ്പോൾ നമ്മളെ ലൂസി പെണ്ണിൻ്റെ കുറച്ച് സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങിയ കുഴിമന്തി ഞാനും ഏട്ടനും കൂടിയും കഴിച്ചു. ഏട്ടൻ ഡ്യൂട്ടിക്കും പോയി. ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ കിടത്തം നിങ്ങൾ വിചാരിക്കും കുറേ കിടന്നത്. മാക്സിമം പോയ 15 മിനിറ്റ് അത് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേ നമ്മുടെ സാനുക്കുട്ടി വന്നു. സാനുക്കുട്ടി വന്നപ്പോഴേക്ക് ഇതാ അവൾ ഓരോ വിശേഷങ്ങൾ പറഞ്ഞു വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ലൂസി പെണ്ണ് കുറച്ച് സ്നേഹം ഒക്കെ കാണിച്ച് അവർ രണ്ടാളും കൂടി സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി. അത് കഴിഞ്ഞ് ഞാൻ അവൾക്ക് ഇന്നലെ ഒരു കവായി സ്റ്റിക്കേഴ്സ് വന്നിരുന്നു. അതായത് ഞാൻ അവൾക്ക് ഈ പ്രാവശ്യം ക്ലാസ് ടെസ്റ്റിൽ മാർക്ക് ഉണ്ടെങ്കിൽ കവായി സ്റ്റിക്കേഴ്സ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പം ഈ പ്രാവശ്യം നല്ല മാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് അത് ഓർഡർ ചെയ്തത് ഇന്നലെ വന്നു. അപ്പോൾ പുള്ളിക്കാരിയുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ബുക്കിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കലാണ്. എന്നിട്ട് അതിങ്ങനെ കാണിച്ചു തരികയാണ് എനിക്കിത്, അതൊക്കെ ഞാൻ ഒട്ടിച്ചത് അമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങനെ നേരെ പോയി പാറുക്കുട്ടീനെ അപ്പോഴത്തേക്ക് സമയമായി വിളിക്കാൻ. ഇതാ പറഞ്ഞ ഗൈസ്, ഇന്ന് വീട്ടിലിരിക്കാൻ സമയമില്ലായിരുന്നു. അങ്ങനെ പാറുക്കുട്ടീനെ വിളിക്കാൻ പോയി. അപ്പോൾ ഇത് അംഗനവാടിയാണെങ്കിലോ നാളെ ആഗസ്റ്റ് 15 അതിനെ കൊണ്ട് കുറച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാട്ടോ. കാരണം ഇവിടുന്ന് വലത്തോട്ട് പോയ എൻ്റെ വീടും ഇടത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിൽക്കുന്ന വീടുമാണ്. അപ്പോൾ നേരെ എൻ്റെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. ഇന്ന് അമ്മ ഹാഫ് ഡേ ആണ്. അതുപോലെ തന്നെ നമ്മളെ കാത്ത് വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഞാൻ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടി. ഇതാണ് നമ്മുടെ ചിറ്റ. ചിറ്റയാണ് കേട്ടോ അത്. ചിറ്റ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ആ ചിറ്റയോട് വർത്താനൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി, രാത്രി എത്തി. അത് കഴിഞ്ഞ് ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ച് അവർ ഫുൾ ഹാപ്പിയാണ്. നാളെ ആഗസ്റ്റ് 15-ന് എല്ലായിട്ടും കാണിക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.